ഹലോ ഗൈസ്, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്ന് koyilandi യിലുള്ള പാറപ്പള്ളിയിലേക്ക് സിയാറത്തിന് വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. kozhikode ടൗണിൽ നിന്നും മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പാറപ്പള്ളിയിലെത്താം. പാറപ്പള്ളിയിൽ ധാരാളം അത്ഭുതങ്ങൾ നമുക്ക് നേരിൽ കാണാനുണ്ട്. പാറപ്പള്ളിയിൽ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാമിൻ്റെ കാൽപാദമുണ്ട്. അതുപോലെ ബദരീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട Thameemul ansari റളിയല്ലാഹു അൻഹു അവറുകളുടെ ഖബറുണ്ട്. അതുപോലെ auliya vellom, auliya kinar, maliku ibnu dinar റളിയല്ലാഹു അൻഹുവും സംഘവും വിശ്രമിച്ച പാറക്കല്ല്, അതുപോലെ പാറക്കല്ലിന് ഇടയിലുള്ള ഖബറ് തുടങ്ങിയ ഖിളർ നബി അലൈഹിസ്സലാം ഇരുന്നതായ ആരാധന നടത്തിയ പള്ളി, അങ്ങനെ ധാരാളം കറാമത്തുകൾ അല്ലെങ്കിൽ അത്ഭുതങ്ങളുടെ കാഴ്ചകൾ നമുക്ക് ഈ പാറപ്പള്ളിയിൽ കാണാനുണ്ട്. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് തന്നെ ആദ്യം ഇന്ത്യയിലാണ്. പാറപ്പള്ളിയുടെ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് നടക്കുമ്പോൾ തന്നെ ആദ്യമായി കാണുക പള്ളിയാണ്. അവിടെ ഒരു ചില്ലുകൂട്ടിലാണ് ആദം നബിയുടെ കാൽപാദം കാണുക. ഇടതുകാലാണ് ഇവിടെ ഉള്ളത്. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാമിൻ്റെ വലതുകാലിൻ്റെ അടയാളമുള്ളത് വടകരയിലെ വെള്ളിയാൻ കല്ലിലാണ്. ബഹുമാനപ്പെട്ട സ്വഹാബത്ത് ഇവിടെ വന്ന് മാലിക് ഇബ്നു ഹബീബ് റളിയല്ലാഹു അൻഹുവാണ് ഈ പാറപ്പള്ളിയിൽ ആദ്യമായി പള്ളി നിർമ്മിച്ചത്. കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട പന്ത്രണ്ട് പള്ളികളിൽപ്പെട്ട ഒരു പള്ളിയാണ് പാറപ്പള്ളി. പാറയ്ക്ക് മുകളിൽ പള്ളി ആയതുകൊണ്ട് തന്നെ പാറപ്പള്ളി എന്ന പേര് ലഭിച്ചു. ലോകസഞ്ചാരിയായ ഇബ്നു ബത്തൂത്ത നാൽപ്പത് ദിവസം ഇവിടെ താമസിച്ചിട്ടുണ്ട്. ഏകദേശം പതിനെട്ട് ഏക്കർ ഭൂമിയിലാണ് പാറപ്പള്ളിയും പരിസരവും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ധാരാളം സ്വഹാബികളടക്കം പത്തിൽ പരം മഹത്തുക്കൾ തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അവരുടെ മക്ബറകൾ ഉണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ടവരാണല്ലോ badireeghal. ആ ബദരീങ്ങളിൽപ്പെട്ട ഒരു പ്രധാന വ്യക്തിയാണ് Thameemul ansari റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരുടെ മക്ബറ ഇവിടെയാണ്. അവിടെയാണ് നമ്മൾ siyarath ന് ചെയ്യുന്നത്. Thameemul ansari റളിയല്ലാഹു അൻഹുവിൻ്റെ പള്ളി പരിസരത്തു തന്നെ മറ്റു ചില മഹാന്മാരുടെയും മക്ബറയുണ്ട്. അതെല്ലാം ഉയർത്തപ്പെട്ടതായി കാണാം. അതുപോലെ ഖിളർ നബി അലൈഹിസ്സലാം ഇരുന്ന പള്ളി, അതായത് ഇബാദത്ത് ചെയ്ത സ്ഥലം നമുക്ക് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ഖിളർ നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പിന്നെ ഇവിടെ പാറക്കെട്ടിനടിയിൽ ഒരു ഖബറുണ്ട്. ഇവിടെ എങ്ങനെയാണ് ഖബർ വന്നതെന്നോ അല്ലെങ്കിൽ ആരുടെ ഖബർ എന്നോ അറിയില്ല. കാലങ്ങളായി ഖബർ ആ രൂപത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. എത്ര കടൽക്ഷോഭമുണ്ടായാലും ഈ ഖബർ തകരാതെ പാറക്കെട്ടിനടിയിൽ നിൽക്കും. അതൊരു അത്ഭുതം തന്നെയാണ്.
കടലിനോട് ചേർന്ന് തന്നെ ഔലിയ പള്ളിയുണ്ട്. അതിനോട് ചേർന്നാണ് ഔലിയ കിണറുള്ളത്. ആ കിണറിൽ ശുദ്ധമായ വെള്ളമുണ്ട്. സിയാറത്തിന് പോകുന്നവർ അതിൽ നിന്ന് വെള്ളം കുടിക്കുകയും വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. തൊട്ടടുത്ത് കടൽ കടലായിട്ടും ഈ വെള്ളത്തിന് അല്പം പോലും ഉപ്പ് രസമില്ല. എല്ലാ കാലത്തും ശുദ്ധമായ വെള്ളമാണ് ലഭിക്കുക. ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ ഫുള്ളും കാണണം. Like, share and subscribe. Okay, bye bye.
എനിക്ക് പൂജ്യം വയസ്സാകുമ്പോ നമ്മള് പള്ളിയിലൊക്കെ പോയിട്ട്
എനിക്കും തലയിച്ചു.
തലൊന്നും നടക്കണം, പോ അങ്ങോട്ട് പോ.
ഞാനുണ്ട്.
ഇങ്ങോട്ട് വാ. വഴുക്കലുണ്ട്, പച്ചപ്പുണ്ട്.
ഇവിടെ പോയാ കേട്ടോ, ഇവിടെ പോയാ പിന്നെ കിട്ടൂല കേട്ടോ.